എറണാകുളം കാക്കനാട് ബസ്സും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ച അപകടം, നാലു പേർക്ക് പരിക്കേറ്റു. കാക്കനാട് ഇരുമ്പനം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു.
അങ്ങനെ സംഭവ സ്ഥലത്ത് എത്തുമ്പോൾ നമ്മുടെ ലോറിയിൽ ഡ്രൈവർ കുടുങ്ങി കിടക്കുകയായിരുന്നു. ഉടൻ തന്നെ ഭയങ്കര ഒരു വളരെ പാടായിരുന്നു. നമ്മൾ തന്നെ അപ്പം തന്നെ ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് വിവിധ ഭാഗങ്ങൾ വണ്ടിയുടെ കട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. വളരെ കട്ട് ചെയ്ത് മാത്രമാണ് വേണ്ടത്. നമ്മൾ കട്ട് ചെയ്ത് ആളെ സാവകാശം പുറത്തെത്തിച്ചു. അപ്പോൾ അപ്പോഴാണ് അടുത്ത വണ്ടിയിലും ആൾ കുടുങ്ങിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. ഡ്രൈവർ കുടുങ്ങിയിട്ടുണ്ട്. അതെ, അപ്പോൾ തന്നെ നമ്മൾ തന്നെ വീണ്ടും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ഇതേ സ്റ്റേജ് തന്നെയായിരുന്നു, കുടുങ്ങിക്കിടക്കുകയായിരുന്നു. കട്രോളി കട്ടർ ഉപയോഗിച്ച് തന്നെ അദ്ദേഹത്തെയും സുരക്ഷിതമായിട്ട് തന്നെ നമ്മൾ പുറത്തെത്തിക്കുക എത്തിച്ചു.
സജോ ദേവസ്യയുണ്ട് സംഭവ സ്ഥലത്ത് നിന്ന് വിവരങ്ങളുമായി. സജോ, ഈ പ്രതികരണത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നുണ്ട് എത്ര വലിയൊരു അപകടമാണ് ഉണ്ടായതെന്ന്. എന്തായാലും നാലു പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരമാണ് ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള വിവരം. ഒപ്പം ഈ കാക്കനാട് ഇരുമ്പനം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നല്ലോ, ഇപ്പോൾ പുനഃസ്ഥാപിച്ചു അത്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അപകടമുണ്ടായി. അപകടത്തിൽ നാല് പേർക്ക് പരിക്കേറ്റു. അതിനുമപ്പുറത്തേക്ക് ഇന്ധനം നിറച്ച, അതായത് ഒരു ടാങ്കറിലെ രണ്ട് ടാങ്കുകളിലായി പെട്രോളും ഡീസലുമുള്ള വാഹനമാണ്. അതാണ് ഈ പിന്നിൽ കാണുന്നത്, ഈ അപകടത്തിൽപ്പെട്ട വാഹനം. ആ വാഹനത്തിന് മറ്റ് ലീക്കേജ് ഒന്നും ഉണ്ടായില്ല എന്നത് വലിയൊരു ദുരന്തം ഒഴിവാക്കി എന്നതാണ്. അതായത് വലിയൊരു ദുരന്തമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. അതായത് ഈ ടാങ്കർ എന്നത് തൊട്ടടുത്ത പ്ലാന്റിൽ നിന്ന് ഈ ഇന്ധനം നിറച്ചതിന് ശേഷം, ടാങ്കർ നിറച്ചതിന് ശേഷം ഗുരുവായൂരേക്ക് പോകാനായി ഇറങ്ങിയതാണ്. അങ്ങനെ ഈ ഭാഗത്തുകൂടി, കാക്കനാട് ഭാഗത്തുകൂടി തൃശ്ശൂർ ഗുരുവായൂരിലേക്ക് പോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇറങ്ങിയത്. ആ സമയത്താണ് ഒരു ടൂറിസ്റ്റ് ബസ് മറുഭാഗത്ത് നിന്ന് വരുന്നത്. ഒരു ഓട്ടോറിക്ഷ സൈഡിൽ നിന്ന് റോഡിലേക്ക് കയറി ആ ഓട്ടോറിക്ഷയെ തട്ടി ഈ ടൂറിസ്റ്റ് ബസ് ആ അതിൽ പൂർണ്ണമായും അപകടത്തിലേക്ക് പോകാതിരിക്കാൻ വലതുഭാഗത്തേക്ക് വളരെ വേഗത്തിൽ വെട്ടിച്ചു. നേരെ വന്ന് ഇടിച്ച് കയറിയത് ഈ ടാങ്കറിലേക്കാണ്. ഇപ്പോൾ ഈ വാഹനം ഇവിടെ നിന്ന് ഈ വാഹനങ്ങൾ നീക്കുകയാണ്. ഇപ്പോഴും ഗതാഗത തടസ്സം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇരുമ്പനം കാക്കനാട് റോഡിൽ ഏതാണ്ട് രണ്ട് മണിക്കൂറോളം നേരമായി ഗതാഗതം തടസ്സപ്പെട്ട് കിടക്കുകയാണ്. ഇടയ്ക്ക് കുറച്ച് വാഹനങ്ങൾ കടത്തിവിട്ട് ഒഴിച്ചാൽ ഈ വാഹനം കൂടി ഇവിടെ നിന്ന് നീക്കിയതിന് ശേഷം മാത്രമേ ഗതാഗതം അനുവദിക്കാൻ കഴിയുകയുള്ളൂ. ഈ വാഹനം തൊട്ടടുത്ത പെട്രോൾ പമ്പിലേക്ക് നീക്കുകയാണ്. ബസ്സും റോഡരികിലേക്ക് നീക്കിയിട്ടുണ്ട്. ശ്രമകരമായ ഒരു രക്ഷാപ്രവർത്തനം കൂടി ഇതിന് ആവശ്യമായി വന്നു. കാരണം ഫയർഫോഴ്സും നാട്ടുകാരും ഇവിടെയുള്ള ഡ്രൈവർമാരും ഒക്കെ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ലോറിക്കകത്ത് ഈ ടാങ്കറിന്റെ ലോറി ഡ്രൈവർ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. പിന്നീട് ഹൈഡ്രോളിക് കട്ടർ ഉൾപ്പെടെ ഉപയോഗിച്ച് കട്ട് ചെയ്താണ് പുറത്തേക്ക് ഇറക്കിയത്. മറുഭാഗത്ത് അപകടം നടന്ന സ്ഥലത്ത് ഇപ്പോഴും ആ ബസ്സും ഓട്ടോറിക്ഷയും അടക്കം റോഡ് അരികിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഓട്ടോറിക്ഷ ഡ്രൈവർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തെയും വിവിധ ആശുപത്രികളിലായി നാലുപേരെയും പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ഓട്ടോറിക്ഷ ഡ്രൈവറുടെ നില അല്പം ഗുരുതരമാണ്. ഒപ്പം ബസ്സിലുണ്ടായിരുന്ന ഡ്രൈവറും അങ്ങനെ മൊത്തം ഒരു ഡ്രൈവർ അസിസ്റ്റന്റും അടക്കം അങ്ങനെ നാല് പേർക്കാണ് പരിക്കേറ്റത്. ബസ്സിൽ മറ്റ് യാത്രക്കാരുണ്ടായിരുന്നില്ല. ഒരു സർവീസ് കഴിഞ്ഞതിന് ശേഷം അവർ മടങ്ങി പോവുകയായിരുന്നു. മറ്റ് യാത്രക്കാരുണ്ടായിരുന്നില്ല. ടാങ്കർ ലോറി ഡ്രൈവർ, ഇതിനിടയിൽ അപകടത്തിൽ ഇടയ്ക്കപ്പെട്ട ഓട്ടോറിക്ഷ ഡ്രൈവർ, ഒപ്പം ബസ്സിലുണ്ടായിരുന്ന ഡ്രൈവറും അടക്കം ടാങ്കർ ലോറി ഡ്രൈവറുടെ അസിസ്റ്റന്റും അടക്കം നാല് പേർക്കാണ് പരിക്കേറ്റത്. മറ്റൊന്ന്, വളരെ വേഗത്തിൽ തന്നെ ഈ വാഹനം നീക്കുക എന്നതൊന്നും പ്രായോഗികമല്ല. കാരണം ഇപ്പോഴും ശ്രദ്ധയോടുകൂടി തന്നെ നീക്കേണ്ടതാണ്. ഇന്ധനം ഉൾപ്പെടെ ഉള്ളതുകൊണ്ടും ഇത് ഈ ഇരുമ്പനം എന്നത് വിവിധ പ്ലാന്റുകളും ഒക്കെയുള്ള ഒരു മേഖലയാണ്. അപ്പോൾ ഏതെങ്കിലും നിലയ്ക്ക് റിസ്ക് എടുക്കുക പ്രായോഗികമല്ല എന്നതുകൂടി കാണണം. നേരെ മറുഭാഗത്ത് ബസ് ആദ്യം തന്നെ നീക്കം ചെയ്തു. പക്ഷേ ടാങ്കറിൽ ഇന്ധനം നിറച്ച, പൂർണ്ണമായും ലോഡ് നിറച്ച ടാങ്കർ ലോറി ആയതുകൊണ്ടാണ് വളരെ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു. കാരണം കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോഴാണെങ്കിലും ഒപ്പം നല്ല ചൂടുള്ള സമയമാണ്, എന്തെങ്കിലും ലീക്കേജ് ഉണ്ടെങ്കിൽ അങ്ങനെ തൊട്ടടുത്ത് ഇരുമ്പനം മേഖല എന്നത് ഇത്തരം പ്ലാന്റുകളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. തൊട്ടടുത്ത് റോഡിനരി റോഡരികിൽ ഒക്കെ ഇത്തരം പ്ലാന്റുകൾ മാത്രമാണുള്ളത്. അതുകൊണ്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ട് അതും സൂക്ഷ്മമായി ശ്രദ്ധിക്കേണ്ടിയിരുന്നു. ലീക്കില്ല എന്നത് വലിയ സഹായകരമായി മാറി. പക്ഷേ ഫയർഫോഴ്സ് സംഘം കൂടുതൽ യൂണിറ്റുകൾ എത്തിച്ച് ഫോം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിരുന്നു. പക്ഷേ ലീക്കേജ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഏതെങ്കിലും നിലയ്ക്ക് ഇന്ധനം ചോരുകയോ അത് എന്തെങ്കിലും ഒരു അപകടത്തിലേക്ക് വഴിവെക്കുകയോ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായില്ല. പക്ഷേ അതേസമയം ആ ഈ ടാങ്കർ ലോറി ഡ്രൈവർ, ബസ്സിൻ്റെ ഡ്രൈവർ, ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നിവർ എന്നീ മൂന്ന് പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഒരാൾക്ക് അത്ര സാരമല്ലെങ്കിൽ കൂടിയും പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് നിന്ന്, അതായത് ഈ ടാങ്കർ ലോറി കൂടി നീക്കിയാൽ മാത്രമേ മണിക്കൂർ ഏതാണ്ട് രണ്ട് മണിക്കൂറോളമായി തുടരുന്ന ഗതാഗത സ്തംഭനം ഈ ഇവിടെ മാറുകയുള്ളൂ. ഇരുഭാഗത്തും കിലോമീറ്ററുകളോളം ഇപ്പോൾ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. തിരികെ മടങ്ങിപ്പോകാൻ പോലും കഴിയാത്ത വിധം പലയിടങ്ങളിലും വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന നീണ്ട നിര പുറഭാഗത്തേക്കുണ്ട്. ഈ ഭാഗത്തേക്ക് കുറച്ചപ്പുറ ഭാഗത്ത് വെച്ച് പോലീസ് ഈ വാഹനങ്ങൾ തടഞ്ഞിരുന്നു. കാരണം ഏതെങ്കിലും നിലയ്ക്ക് ഈ ടാങ്കർ ലോറി അടക്കം ഇവിടെ നിന്ന് മാറ്റുമ്പോൾ മറ്റ് അപകട സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനും ക്രെയിൻ ഉപയോഗിച്ചാണ് മുഴുവൻ വാഹനങ്ങളും നീക്കം ചെയ്തത്. അതുകൊണ്ട് ഇത്രയും സമയമായിട്ട് ഏതാണ്ടൊരു ഒരു മണിയോടുകൂടി ഒരു മണി പന്ത്ര പന്ത്രണ്ട് മണിക്ക് ശേഷം ആണ് ഈ അപകടം ഉണ്ടാകുന്നത്. പന്ത്രണ്ടരയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അതിനുശേഷം അവിടെ ഗതാഗതം തടസ്സപ്പെട്ടതാണ്. നേരത്തെ പ്ലസ് ടു പരീക്ഷയ്ക്ക് എഴുതാൻ എത്തിയ വിദ്യാർത്ഥികൾക്കടക്കം കടന്നു പോകാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ പിന്നീട് പോലീസ് അവർക്ക് പ്രത്യേക വാഹനമൊരുക്കി ക്രമീകരിച്ച് നൽകിയാണ് മറ്റൊരു വാഹനത്തിൽ വിദ്യാർത്ഥികളെ പരീക്ഷാ ഹാളിലേക്ക് എത്തിക്കേണ്ടതടക്കം വന്നു. കാരണം ഇവിടെ ഈ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് എമർജൻസിയായി ആ വിദ്യാർത്ഥികളെ വഴിയിൽ കുടുങ്ങി ഗതാഗത തടസ്സം അവിടെ വഴിയിൽ കുടുങ്ങിക്കിടന്ന വിദ്യാർത്ഥികളാണ് അവർക്ക് പരീക്ഷയ്ക്ക് പോകാൻ ഉള്ള സൗകര്യമടക്കം പിന്നീട് പ്രത്യേകമായി ഒരുക്കി നൽകുകയാണ് ചെയ്തത്. ഈ വാഹനം ഇവിടെ നിന്ന് നീക്കം ചെയ്താൽ ഉടൻ തന്നെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയും എന്നൊരു നിലയുണ്ട്. അത് മാത്രമേ ഉള്ളൂ. ബാക്കി ഇവിടെയുള്ള മറ്റ് ക്രമീകരണങ്ങൾ ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ഇവിടുത്തെ ആ ഇരുമ്പനം മേഖലയിലെ ഡ്രൈവർമാരും ചേർന്ന് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പൂർണ്ണമായും നിറച്ച ലോഡ് നിറച്ച ടാങ്കർ ലോറി കൂടി ഇവിടെ നിന്ന് നീക്കിയാൽ ഗതാഗതം പൂർണ്ണതോതിൽ തന്നെ പുനഃസ്ഥാപിക്കാൻ കഴിയും. ആ ടാങ്കറിന് ഏതെങ്കിലും നിലയ്ക്ക് ലീക്കൊന്നും വരാതിരുന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരല്പം കൂടി മാറിയിരുന്നെങ്കിൽ വലിയൊരു ദുരന്തത്തിൽ കലാശിച്ചേനെ. അതൊരു ഭാഗ്യം എന്നെടുത്ത് പറയേണ്ടതുണ്ട്. അങ്ങനെ ഒരു ദുര വലിയൊരു ദുരന്തമാണ് ഇവിടെ ഒഴിവായതെന്ന ഒരു കാര്യം. പക്ഷേ അതേസമയം നാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ടാങ്കർ ലോറി ഡ്രൈവറെ വളരെ പണിപ്പെട്ടാണ് ഫയർഫോഴ്സ് സംഘം ഹൈഡ്രോളിക് കട്ടറും മറ്റും ഉപയോഗിച്ച് കട്ട് ചെയ്ത് പുറത്തേക്ക് എടുത്തത്. ബസ്സിലുള്ള എല്ലാവരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനിടയിൽ ഓട്ടോറിക്ഷയ്ക്ക് തട്ടാതിരിക്കാനാണ് യഥാർത്ഥത്തിൽ ഈ ബസ് വലതുഭാഗത്തേക്ക് വെട്ടിച്ചത്. പക്ഷേ ആ ഓട്ടോറിക്ഷയ്ക്ക് ഇടിക്കുകയും നേരെ എതിർഭാഗത്തേക്ക് പ്ലാന്റിൽ നിന്ന് ഇന്ധനം നിറച്ചതിന് ശേഷം ഇറങ്ങി വന്ന ഇന്ധനം നിറച്ചതിന് ശേഷം പുറത്തേക്ക് ഇന്ധനം നിറച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വന്ന ടാങ്കറിന് നേരെ ഇടിച്ചു കയറുകയുമായിരുന്നു. ഇങ്ങനെയാണ് ഒരു അപ്രതീക്ഷിത അപകടം ഉണ്ടായത്. ബസ് ദൃക്സാക്ഷികളൊക്കെ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ബസ് അല്പം സാമാന്യം വേഗതയിൽ തന്നെയാണ് വന്നത്. പെട്ടെന്ന് നിന്ന് റോട്ടിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ഓട്ടോറിക്ഷ റോഡിലേക്ക് കയറിയപ്പോഴാണ് ഈ അപകടത്തിലേക്ക് വഴിവെച്ചത്. ഏതായാലും ഇപ്പോൾ ഇവിടെ നിന്ന് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള വളരെ വേഗത്തിലുള്ള ശ്രമമാണ്. കാരണം ഇവിടെ നിന്ന് ആ ടാങ്കർ ലോറി കൂടി നീക്കിയാൽ മാത്രമേ ഇപ്പോൾ ഈ പാതയിൽ, അതായത് ഇരുമ്പനം കാക്കനാട് പാതയിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. കാരണം മണിക്കൂറുകളായി ഈ മേഖലയിൽ പിന്നീട് ഇങ്ങോട്ടേക്ക് വന്ന ആളുകൾ ഒരു ഭാഗത്തെ സാധ്യതയൊക്കെ പ്രയോജനപ്പെടുത്തി മറുഭാഗത്തേക്ക് മറ്റും കടന്നു പോവുകയാണ് ചെയ്തത്. പക്ഷേ മറ്റു പല വാഹനങ്ങൾക്കും കുടുങ്ങിപ്പോയവർക്ക് കടന്നു പോകാൻ കഴിയുന്ന ആ സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഈ വാഹനങ്ങൾ ഉൾപ്പെടെ അങ്ങോട്ടേക്ക് കടന്നു പോകുമ്പോൾ കൂടുതൽ പ്രയാസമുണ്ട്. ഇപ്പോഴും വാഹനങ്ങൾ കുറേ അധികമായി കാത്തു നിൽക്കുന്ന ഇരുചക്ര വാഹന യാത്രികരൊക്കെയാണ് പോകാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ വാഹനം മാറ്റിയതിന് ശേഷമേ അവരെ കടത്തിവിടാൻ കഴിയുകയുള്ളൂ എന്നതാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറയുന്ന കാര്യം. കാരണം ഇവിടുത്തെ അത്രയും ശ്രമകരമായ ദൗത്യം പൂർത്തീകരിച്ചു. ഇനി അല്പ സമയം കൂടി എടുത്താൽ ഈ വാഹനം അങ്ങോട്ടേക്ക് എത്തിച്ച് പ്ലാന്റിലേക്ക് സുരക്ഷിതമായൊരു ഭാഗത്തേക്ക് ടാങ്കർ ലോറി മാറ്റിക്കഴിഞ്ഞാൽ ഗതാഗതം പൂർണ്ണതോതിൽ അങ്ങനെ പുനഃസ്ഥാപിക്കാൻ കഴിയും. നേരത്തെ വലിയ ഒരു ശ്രമകരമായ ദൗത്യമായിരുന്നു. ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ നമ്മളോടൊപ്പമുണ്ട്. ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു, കാരണം വലിയൊരു ദുരന്തമാണ് യഥാർത്ഥത്തിൽ ഒഴിവായത്. ഒപ്പം നമുക്ക് സുരക്ഷ അപകടം പറ്റിയെങ്കിലും നാല് പേരെ നമുക്ക് ജീവനോടെ തന്നെ രക്ഷിച്ചു കൊണ്ടുപോകാനും കഴിഞ്ഞു. കാരണം ഈ ടാങ്കറിലും ഉള്ള ഇന്ധനം ഉള്ളതുകൊണ്ട് അല്ലേ?
അതെ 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 അതായത് നമ്മൾ നമ്മളെ ഞാൻ ആദ്യമേ പറഞ്ഞു, അതായത് നമുക്ക് വരുമ്പോഴത്തന്നെ കാണാൻ സാധിച്ച ഭയങ്കര ക്രൗഡായിരുന്നു. കാരണം ഇത് നമ്മൾ ഈ ഹൈഡ്രോളിക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവർ പറയണത് ഇത് ഫുൾ ചാർജ് ഫുൾ ലോഡ് ആയിട്ടുള്ള വാഹനമാണ്, അതായത് ഫുള്ള് ഇന്ധനം നിറഞ്ഞിരിക്കുന്ന വാഹനം. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി റിസ്ക് ആയിട്ട് നമ്മൾ ആ കാര്യത്തെ നമ്മൾ അപ്രോച്ച് ചെയ്യണം. കാരണം അല്ലെങ്കിൽ വലിയൊരു ദുരന്തം ചിലപ്പോൾ അതിന് ശേഷം വരുമ്പോൾ ഉണ്ടാകും. അപ്പോൾ മാക്സിമം നമ്മൾ ശ്രദ്ധയോടുകൂടിയാണ് ആ സംഭവം കട്ട് ചെയ്തെടുത്തത്.
കാരണം നിങ്ങൾ കുടുങ്ങിക്കിടന്ന ഡ്രൈവറെ ഇതൊക്കെ കട്ട് ചെയ്യാനൊക്കെ ആകുമ്പോഴും ഈ ഇന്ധനം ഉള്ളതുകൊണ്ട് കുറച്ച് റിസ്ക് ആയിരുന്നു.
കുറച്ച് റിസ്ക്കാണ്. അതായത് നമുക്ക് ഇത്രയും ലീക്ക് ആയിട്ടുണ്ടോ, പെട്ടെന്ന് അവരെ അടിക്കുകയും റിമൂവും ചെയ്യണം, അവർ കുടുങ്ങിയിരിക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് നമ്മളെ സംഭവം കട്ട് ചെയ്ത് ബാറ്ററി വിച്ഛേദിച്ചിട്ടാണ് നമ്മൾ ഹൈഡ്രോളിക് ഉപയോഗിച്ചിട്ട് രണ്ടുപേരും ചെയ്തത്. നമുക്ക് ഇപ്പോഴും നമ്മൾ ഞാൻ പറയുന്നത്, അതായത് അവർ വലിയ വലിയ ഒരുപാട് വലിയ പരിക്കില്ലാണ്ട് നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ സാധിച്ചു സാധിച്ചു.
രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റി. പിന്നെ അത് മാത്രമല്ല ഇന്ധനം ലീക്കില്ല എന്ന് നമ്മൾ ആദ്യമേ ചെക്ക് ചെയ്തു അല്ലേ?
ആ ലീക്ക് നമ്മൾ പെട്ടെന്ന് വന്നപ്പോൾ തന്നെ നമ്മൾ ഒരു അത് അതായത് I O സിയുടെ അധികൃതരുണ്ടായിരുന്നു.
കാരണം ഫോമൊക്കെ കൊണ്ടുവന്ന്
അവർ വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു കുഴപ്പമില്ല, വലിയ പ്രശ്നങ്ങളുള്ള കാര്യമില്ല. അപ്പോൾ നമ്മുടെ ബാറ്ററി കണക്ഷൻ, ആ വാഹനത്തിൻ്റെ ബാറ്ററി കണക്ഷൻ വിച്ഛേദിച്ചു.
നേരെ എഞ്ചിൻ ഭാഗത്തേക്കാണ് ഇടിച്ചു കയറുന്നത്, മറുഭാഗത്തേക്കായിരുന്നെങ്കിൽ അങ്ങനെ.
അതെ, ഒരു ഒരു വലിയൊരു ദുരന്തം അവിടെ ഉണ്ടായി പോകാൻ. അപ്പോൾ അതിനു മുമ്പ് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ നമ്മൾ കാര്യങ്ങളെല്ലാം സേവ് ചെയ്തു. അത് കൂടെ നിന്ന് നാട്ടുകാർക്ക്, I O C അധികൃതർക്ക് നമ്മൾ ഈ ഈ അവസരത്തിൽ കാരണം അവരും ഈ ഇവിടുത്തെ ഡ്രൈവേഴ്സ് തൊഴിലാളികളും കൂടി ചേർന്നാണ് ആദ്യത്തെ പ്രാഥമിക ഒരു സിറ്റുവേഷൻ അവർ ഹാൻഡിൽ ചെയ്തത്.
അതാണ് നമ്മുടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ് നമ്മളോടൊപ്പം ചേർന്നത്. കാരണം അവരുടെ ഒരു വലിയ ദൗത്യം ഇതിനകത്തുണ്ട്. കാരണം ഈ ഈ അപകടം നടന്ന ഭാഗം തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ നോക്കിയാൽ കാണാം. ഒരു ഭാഗത്തേക്കാണ് ഇടിച്ചു കയറിയിരിക്കുന്നത്. അത് ടാങ്കറിൻ്റെ മറ്റോ ഭാഗത്തേക്കാണെങ്കിൽ കൂടുതൽ ദുരന്തത്തിന് വഴിമാറിയായിരുന്നു. അതാണ് ഇപ്പോൾ നേരത്തെ ആ ഉദ്യോഗസ്ഥൻ സൂചിപ്പിച്ചത്. പക്ഷേ ഭാഗ്യം കൊണ്ട് അങ്ങനെ സംഭവിച്ചില്ല. പക്ഷേ ഈ ഒരു അശ്രദ്ധയും ഒക്കെയാണ് ഈ അപകടത്തിലേക്ക് ഒരു പരിധിവരെ നയിച്ചത്.
ശരി
അങ്ങനെ ഒരു അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് ഓട്ടോ ഡ്രൈവർ ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാവില്ല. പക്ഷേ അപ്രതീക്ഷിതമായി അങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നു. ആ ഓട്ടോയ്ക്ക് തട്ടരുതെന്ന് കരുതിയിട്ടായിരിക്കണം ആ ബസ് വലതു ഭാഗത്തേക്ക് വെട്ടിച്ചത്.
ശരി എന്തായാലും ഒരു വൻ ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയാം.
ആ ഘട്ടത്തിലാണ്.
എറണാകുളം കാക്കനാട് ബസ്സും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. നാലു പേർക്ക് പരിക്കേറ്റു. അവരെ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. കാക്കനാട് ഇരുമ്പനം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അത് മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. സജോ ദേവസ്യാണ് വിശദാംശങ്ങൾ നൽകിയത്.